നമസ്കാരം. ഇതെൻ്റെ കുടുംബത്തിൽപ്പെട്ടൊരു അപ്പാപ്പൻ്റെ ഫാമിലിൻ്റെ കഥ. അപ്പോൾ ഇത് കാണുന്നവർ വിചാരിക്കും എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരൊക്കെ വെടീൻ്റെ ആൾക്കാരാണെന്ന്. കുറേ കാണും. അതായത് നല്ല സ്വത്തുള്ള ഫാമിലി കുടുംബം. അപ്പാപ്പൻ്റെ ഭാര്യ കുറേ മുന്നേ മരിച്ചതാണ്. അയാളുടെ മോനുണ്ടാവും ഒരു അമ്പത് വയസ്സിൻ്റെ അടുത്തൊക്കെ. രണ്ടാളും സ്വർണത്തിൻ്റെ വലിയ മാലയൊക്കെ ഇട്ട് ഷർട്ടിടൊന്നുമില്ല, ഇടൂല. പിണ്ടിമാല, സ്വർണ്ണ കുരിശ്, ധനാഢ്യന്മാരാ, ഇഷ്ടംപോലെ സ്വത്ത്. അവിടെ ഒരു വേലക്കാരത്തി വരും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ചില സ്ത്രീകൾക്ക് എത്ര കളിച്ചാലും മതിയാവില്ല. അങ്ങനത്തെ ഒരു സ്ത്രീയാണിത്, ഈ വേലക്കാരത്തി. അപ്പോൾ അവർ പോയി പെട്ട സ്ഥലം നല്ലതാണ്. കാരണം ഞാൻ ബാക്കിൽ അതിൻ്റെ കാരണം പറയാം. ഈ അപ്പാപ്പ കളിക്കും, മകൻ കളിക്കും, മകൻ്റെ മകൻ കളിക്കും. ഇതൊന്നും പരസ്പരം അറിഞ്ഞിട്ടല്ല, അതൊക്കെ ഒരു ടൈം ടു ടൈം ഇവർ അഡ്ജസ്റ്റ്മെൻറ്റിൽ വരും. അത്യാവശ്യം നല്ല ടോപ്പ് ചരക്കാണത്. ഈ കളി അവിടെ കൊണ്ടും തീരില്ല. ഈ പിണ്ടിമാല ഇടണം അപ്പാപ്പൻ്റെ മോനൊരു ഭാര്യയുണ്ട്. അതിൻ്റെ ബാക്കൊക്കെ ഉണ്ടല്ലോ, ഈ വീണ കണ്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? വീണ അതേപോലെ അത്ര അത് മറ്റേ സർവൻറ്റിൻ്റെ അങ്ങനത്തെ കേട്ടോ. അപ്പം ഞാൻ അവരുടെ വീട്ടിൽ ഒരു ബൾബ് മാറ്റി കൊടുക്കണമെങ്കിലോ എന്തെങ്കിലും എന്താ പറയുക മരാമത്തൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും. ഈ സ്ത്രീൻ്റെ നെഞ്ച്, ഇത് അവിടുത്തെ മരുമകളത് നല്ല ബലത്തിലാണ് നിൽക്കണം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പം എല്ലാവരും എൻ്റെ മേലിൽ തട്ടിക്കും. എനിക്ക് സൂക്കേട് മനസ്സിലായി. ഞാനപ്പം എന്ത് ചെയ്യും, ഒരു ദിവസം ധൈര്യത്തിലാണ് കയറി പിടിച്ച്. അപ്പോഴവർ പറഞ്ഞത്, നിനക്ക് പിടിച്ചാൽ മതിയോ, നിൻ്റെ നോട്ടം കണ്ടാലറിയാം എന്നെ തിന്നാനുള്ള ആർത്തിയുണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, വല്ലതും നടക്കുമോ ചോദിച്ചു. ഞായറാഴ്ച രണ്ടാമത്തെ കുർബാന നേരത്തെ കണ്ടു പോവാ. രണ്ടാമത്തെ കുർബാനയ്ക്ക് ആ വീട്ടിലുള്ള എല്ലാ പട്ടിയും പൂച്ച അങ്ങനത്തെ ഒഴിച്ച് ബാക്കി എല്ലാ പ്രജകളും പള്ളിയിൽ പോകും. ഇവരാദ്യത്തെ കുർബാനയ്ക്ക് പോയി വരും. പിന്നെ സാരി മാത്രം ഊരിയിട്ടിട്ട് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടാവും. രണ്ടാമത്തെ കുർബാന കഴിഞ്ഞിട്ടാണ് ഇറച്ചിയൊക്കെ കൊണ്ടുള്ളൂ. ഈ അപ്പാപ്പനവരൊക്കെ പോയി ആരെങ്കിലും ഒരാൾ രണ്ട് കിലോ മൂന്ന് കിലോ ഇറച്ചിയൊക്കെ മേടിക്കും അവരുടെ വീട്ടിൽ. റിച്ചാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ. ഇവർ അസലായിട്ട് ബീഫൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. രണ്ടാമത്തെ കുർബാനൊക്കെ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാൻ ചെല്ലും. ചെന്നാൽ പിന്നെ ഇവർ രാവിലെ ഇവർ രാവിലെ പള്ളി പോകാനിട്ട അടിപ്പാവട ഷഡ്ഡിയൊക്കെ ഊരണ ഞാനാ. എല്ലാ ഞായറാഴ്ച തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ മുടങ്ങിയിട്ടില്ല. എന്തൊരു കൊതിയുള്ള സ്ത്രീയാണ്. അപ്പം അവരുടെ വീട്ടിൽ പശുവുണ്ട്, വെളുപ്പിന് കറവക്കാരൻ വരും ശശി, അയാളൊക്കെ ഇപ്പം ഉണ്ടാവും. ഏതായാലും ഞാൻ ചോദിച്ച് ശശിയായിട്ട് വല്ല ഏർപ്പാടുണ്ടാന്ന്. ഉണ്ട്. ഇവർ ധൈര്യമായിട്ട് എന്നോട് പറഞ്ഞു സംഭവം ഉണ്ട്, വെളുപ്പിന് കളിക്കും. കാരണം ഇയാൾ വരുമ്പോൾ വെളിച്ചെണ്ണ പാത്രമൊക്കെ എടുത്ത് കൊടുക്കണ അവരാ. ആ നേരത്ത് ആ വീട്ടിലെ പുരുഷ പ്രജകൾ ആന കുത്തിയാലും എണീക്കൂല, അത് ഇവർക്കറിയാം. അതിനിടയ്ക്ക് ഈ ഭർത്താവിനോട്, ആ പിണ്ടിമാലയിട്ട അപ്പാപ്പൻ്റെ മോനോട് ഇവർ പറയും, വേലക്കാരത്തിയായിട്ട് നിങ്ങൾക്ക് കുറച്ച് ശൃംഗാരം ഉണ്ടെന്നൊക്കെ എനിക്കറിയും. കാരണം അയാൾ വേലക്കാരത്തിനെ കളിക്കണ ഇവർക്കറിയും. മണ്ണായി പോണ മനുഷ്യനല്ലേ, കളിച്ചോട്ടെ, ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. പക്ഷേ ഞാനിത് അറിഞ്ഞിട്ടുണ്ടെന്ന് അയാൾക്കൊരു സൂചന കൊടുത്തേക്കണം. എങ്ങാനും ഇവരെ പിടിച്ചാൽ എനിക്കൊരബദ്ധം പറ്റിപ്പോയതാ മനുഷ്യ, നിങ്ങളെപ്പോലെ തന്നെയല്ലേ ഞാനെന്നൊക്കെ പറയാലോ. അപ്പം എന്താ, തൊഴുത്തിൻ്റെ അവിടെ വെളുപ്പിന് നാല് മണി നാലര മണിക്ക് കുനി കുമ്പിട്ട് നിർത്തിയിട്ടാണ്. അതാണ് അയാൾക്കിഷ്ടം. ശശിക്ക് എല്ലാം കൊടുക്കും, ഡെയിലി കൊടുക്കും. അപ്പം എനിക്കൊരു ദിവസം ഇത് കാണണമെന്നൊരാഗ്രഹം. ഞാൻ അലാറമൊക്കെ വെച്ച് മൂന്നേ മുക്കാലിന് എണീറ്റ് അങ്ങനെ ഇവിടെ അടുത്താ. ഞാൻ നല്ല മതിലൊക്കെ ക്രോസ് ചെയ്ത് വന്ന് ഒരു നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് അങ്ങനെ നല്ല വെളിച്ചത്തിൽ കാണാൻ പറ്റൂലെങ്കിലും ലൈവ് ഷോ. ഇപ്പം പറയും ഒരാളുടെ പ്രൈവസി കാണാൻ പാടില്ല എന്നൊക്കെ. ഞാൻ അങ്ങനെയല്ല, ഓരോ ആൾക്കാരുടെ വികാര പ്രകടനങ്ങൾ കാണുക അത് ലൈവായിട്ട്, അത് നല്ല ഇഷ്ടമാണ് എനിക്ക്. ഞാനത് മാത്രമല്ല അനവധി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ശശി എന്നും കൊടുക്കും. ഈ മരുമോളും ഈ വേലക്കാരത്തിൻ്റെ പോലെ കളിക്ക് നല്ല കൊതിയുള്ള ആൾക്കാരാണ്. ചില സ്ത്രീകളുടെ ശരീരപ്രകൃതവും മൈൻഡും അങ്ങനെയാണ്. അവരെയൊന്നും ഒരിക്കലും ക്രൂശിക്കാൻ പാടില്ല. ഞാനീ പറഞ്ഞു വരണൊക്കെ ഈ സമൂഹത്തിൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. ആരെങ്കിലും ഒരുത്തനെ കെട്ടി, പിന്നെ അവളുടെ ഇത് സാധനം സീൽ ചെയ്തു, പിന്നെ അവൾ അനങ്ങാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല. അതല്ല, ചില പെണ്ണുങ്ങൾക്ക് ഇതില്ലാണ്ട് പറ്റൂല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. വികാരം കൂടുതലുള്ള പെണ്ണുങ്ങൾ. ആ വേലക്കാരത്തി കൃത്യ സ്ഥലത്താണ് പോയിപ്പെട്ട് പല വെറൈറ്റി അവർക്ക് കിട്ടുന്നുണ്ട്. ഒന്നും വേണ്ട, ഈ ഈ ഫിണ്ടിമാല കെട്ടി മകൻ്റെ ഒരു ഈ തന്തേൻ്റെ അപ്പാപ്പൻ്റെ ഒരു മോളെ തൃശ്ശൂർ കെട്ടിച്ചിട്ടുണ്ട്. അവർ വലിയ പണക്കാരാണ്, കാറിലേ വരുള്ളൂ. അവർ മക്കൾ വലുതാ. അതിൽ വലിയവൻ ഈ വേലക്കാരത്തിൻ്റെ ചാമ്പ് വന്നാൽ എന്തെങ്കിലും പൈസ കൊടുക്കും.
സന്തോഷിപ്പിക്കും. പൈസക്ക് കൊടുക്കണ സ്ത്രീയൊന്നുമല്ല. ഇവൻ വെളുത്ത് നല്ല സുന്ദരനാണ്. ഇവൻ മുറി കയറ്റും, ഒരു പ്രശ്നമില്ല. ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ അങ്ങനെ അത് വാച്ച് ക്ലോസായിട്ട് ആരെയും വാച്ച് ചെയ്യണില്ല. ഇനിയിപ്പോൾ അവരെ കൊണ്ട് മുറിയിൽ അവൻ അവൻ്റെ മുറി എന്തെങ്കിലും വൃത്തിയാക്കുക എന്തെങ്കിലും ചെയ്യുകയാണെന്നേ വിചാരിക്കുള്ളൂ. അവൻ പിളക്കാ പിളക്കാന്ന് അടിച്ചു കൊടുത്തിട്ട് വിടും, ഒരു കുഴപ്പമില്ല. വേലക്കാരത്തിക്ക് തൃപ്തി. ഈ മരുമകളുടെ കഥയും പറഞ്ഞുതരാം. ഈ ആളുടെ വേറൊരു പെങ്ങളുടെ മോൻ ഈ മരുമകളെ കളിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു നല്ല സോഷ്യലിസ്റ്റ് കുടുംബം. ഇങ്ങനത്തെ ഫാമിലി അപൂർവമാണ്. എന്നാലും ഇങ്ങനത്തെ ഫാമിലി ഉണ്ട്. അപ്പോൾ നമസ്കാരം. ഇനിയും വീഡിയോസ് ഇടും, മുടങ്ങാണ്ട് കാണുക. നമസ്കാരം.